ഹലോ ഗൈസ്, ഹായ്. അപ്പം നമ്മളിപ്പോൾ വീഡിയോസൊന്നും പിന്നെ ഇട്ടിട്ടില്ലല്ലേ? അപ്പോൾ 2024 ജനുവരിയിലത്തെ കറണ്ട് അഫെയർ നോക്കട്ടോ നമുക്ക്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. 2024 ജനുവരിയിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യൻ പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. ഇതൊക്കെ കേരളത്തിനെ പറ്റിയുള്ള കേട്ടോ. ഇന്ത്യൻ പാലിയേറ്റീവ് കെയർ നയം അത് പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. 2024 ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനവും കേരളമാണ്. 39-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് വേദിയായ ജില്ല തിരുവനന്തപുരമാണ്. 39-ാമത്തെ സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് വേദി തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. 62-ാമത്തെ കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി കൊല്ലമാണ്. 62-ാമത്തെ കേരള സ്കൂൾ കലോത്സവം വേദി കൊല്ലത്താണ് കേട്ടോ. ഈ വർഷം മുതൽ അഴീക്കോട് സ്മാരക പ്രസംഗ പ്രതിഭാ പുരസ്കാരം സ്കൂൾ കലോത്സവത്തിലും കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിലും കിരീടം നേടിയത് കണ്ണൂരാട്ടോ. കണ്ണൂരാണ്. രണ്ടാം സ്ഥാനമാണ് കോഴിക്കോടിനുള്ളത്. കണ്ണൂർ ഒന്നാം സ്ഥാനം കണ്ണൂരിനാണ്. അപ്പം 62-ാമത്തെ കേരള സ്കൂൾ കലോത്സവമായിട്ടോ നടന്നത് കൊല്ലത്ത് വെച്ചാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പാണ് ഉത്സവം. ഉത്സവം എന്ന മൊബൈൽ ആപ്പാണ് 2024 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പ്. 2024-ൽ നടക്കുന്ന 8-ാമത്തെ അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയാവുന്ന കേരളത്തിലെ ജില്ല വയനാടാണ് കേട്ടോ. പുഷ്പ കാർഷിക മേള 2024-ൽ നടക്കുന്ന 8-ാമത്തെ അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയാട്ടോ. അത് വയനാട് ജില്ലയിലാണ് നടക്കുന്നത്. 2024 സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിന് കിരീടം നേടിയ ജില്ല വയനാടാണ് കേട്ടോ. അടുത്തത്, 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള കേരളത്തിലെ നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ആലപ്പുഴയാണ്. 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള കേരളത്തിലെ നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ആലപ്പുഴയാണ്. 1 ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള കേരളത്തിലെ നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം വർക്കലയാണ്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് വേദിയാണ് പരിപ്പാട്. ചെപ്പാട് പരിപ്പാടാണ് കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് വേദി. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ എത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇല്ലേ, നമുക്കറിയാം, എലിക്കുളം. എലിക്കുളം പഞ്ചായത്തിലെ എലീന എന്ന റോബോട്ട് ഇല്ലേ, ഗ്രാമപഞ്ചായത്തിലെ കേട്ടോ, കോട്ടയം ജില്ലയിലാണ്, കോട്ടയത്താണ്. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് ദേശീയ മുസ്ഖാൻ സർട്ടിഫിക്കറ്റ് ലഭിച്ച സംസ്ഥാനത്തെ ആദ്യ ആശുപത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജാട്ടോ. കോഴിക്കോട് മെഡിക്കൽ കോളേജിനാണ് എന്ത് കിട്ടിയത്? മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ച സംസ്ഥാനത്തെ ആദ്യ ആശുപത്രിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലമാണ് ഫറൂഖ് പാലം. കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് പാലമാണ് കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം. കെ സ്മാർട്ട് വഴി അതിവേഗം ആദ്യ കെട്ടിട പെർമിറ്റ് ലഭിച്ചത് കോഴിക്കോട് കോർപ്പറേഷനാണ്. കെ സ്മാർട്ട് വഴി അതിവേഗം ആദ്യ കെട്ടിട പെർമിറ്റ് ലഭ്യമാക്കിയത് കോഴിക്കോട് കോർപ്പറേഷനാണ്.
ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലം കണ്ണൂരാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സോളാർ AC bus എവിടെയാണ് ആരംഭിച്ചത്? കണ്ണൂരാട്ടോ. കണ്ണൂർ പോയാൽ സോളാർ AC bus ഉണ്ട്. കേരളത്തിൽ തന്നെ പഞ്ചായത്ത് തലത്തിൽ ടീമിൽ ടെന്നീസിൽ പരിശീലനം നൽകുന്ന ക്ലബ്ബാണ് VPR Muzhappilangad. കേരളത്തിൽ തന്നെ പഞ്ചായത്ത് തലത്തിൽ ടീമിൽ ടെന്നീസിൽ പരിശീലനം നൽകുന്ന ക്ലബ്ബാണ് VPR Muzhappilangad Kannur. സംസ്ഥാന സർക്കാർ സാംസ്കാരിക സർവകലാശാല ആക്കാനൊരുങ്ങുന്ന കേരളത്തിലെ സ്ഥാപനമാണ് കേരള കലാമണ്ഡലം അല്ലേ? അത് എന്താണ്? സാംസ്കാരിക സർവകലാശാല ആക്കാൻ ഒരുങ്ങുകയാണ്. ലക്ഷദ്വീപിലെ ആദ്യ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്തത് എവിടെ വെച്ച്? കവരത്തിയിൽ വെച്ചാട്ടോ. ലക്ഷദ്വീപിലെ ആദ്യ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്ത് എവിടെ വെച്ചാ? കവരത്തിയിൽ വെച്ചാണ്. കവരത്തി മറ്റേ ലക്ഷദ്വീപിൻ്റെ അവിടെ കവരത്തിയിൽ വെച്ചാട്ടോ. സാംസ്കാരിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ അധ്യാപകർക്കുള്ള 2023-24 പ്രൊഫസർ S Guptan Nair പുരസ്കാരം ആർക്ക് കിട്ടിയ? ഡോക്ടർ ചാത്താനത്ത് അച്യുതനുണ്ണി. ഡോക്ടർ ചാത്താനത്ത് അച്യുതനുണ്ണിക്കാണ് 2023-24 പ്രൊഫസർ ഗുപ്തൻ പുരസ്കാരം മികച്ച സാംസ്കാരിക രംഗത്ത് മികച്ച സംഭാവന നൽകുന്ന അധ്യാപകർക്കുള്ളതാട്ടോ ഗുപ്തൻ പുരസ്കാരം ഡോക്ടർ ചാത്താനത്ത് അച്യുതനുണ്ണി. പത്രപ്രവർത്തകനായ N രാമചന്ദ്രൻ്റെ സ്മരണാർത്ഥമുള്ള ഫൗണ്ടേഷൻ്റെ പൊതുപ്രവർത്തനത്തിനുള്ള N Ramachandran പുരസ്കാരം ലഭിച്ചത് ശശി തരൂരിനാട്ടോ. പത്രപ്രവർത്തകനായ N രാമചന്ദ്രൻ്റെ സ്മരണാർത്ഥമുള്ള ഫൗണ്ടേഷൻ്റെ പൊതുപ്രവർത്തനത്തിനുള്ള രാമചന്ദ്രൻ പുരസ്കാരം ശശി തരൂർ. ജനുവരിയിൽ MS Swaminathan പുരസ്കാരം നേടിയ പ്രൊഫസർ BR Kamboj ആണ് കേട്ടോ. ജനുവരിയിൽ MS Swaminathan പുരസ്കാരം നേടിയത്. ഫിഡെ ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി താരമാണ് SN നാരായണാണ്. ഫിഡെ ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി താരം SN Narayanan, rank 42 കേട്ടോ. 2024 ജനുവരിയിൽ ശതാഭിഷേകം 84 വയസ്സെന്നാണ് പറയുക. ശതാഭിഷേകത്തിന് 84 വയസ്സ് ആഘോഷിച്ച ഗായകനാണ് യേശുദാസാണ് കേട്ടോ. യേശുദാസാണ് ശതാഭിഷേകം ആഘോഷിച്ചത്, യേശുദാസാണ് 2024 ജനുവരിയിൽ. കാളി എന്ന കഥാസമാഹാരം പുസ്തകം എഴുതിയത് അശ്വതി ശ്രീകാന്താണ്. കാളി. ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരം പ്രഭാവർമ്മയുടേതാണ്. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ശശി തരൂരാട്ടോ. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവലിൻ്റെ രചയിതാവ് ഷീല ടോമിയാണ്. അദൃശ്യ നദി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് T പത്മനാഭനാണ്. കിനീഫ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് സൽമാൻ റൂഷിദാണ്. സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമ തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. അതാണ് സുഗതകുമാരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണ്. കുമാരനാശാൻ്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ അല്ലേ. മഹാകവി കുമാരനാശാൻ്റെ 23ാമത് സഹയാത്രികരുടെയും ജീവനെടുത്ത പല്ലനയാറ്റിലെ റെഡ്മിൽ ബോട്ട് ദുരന്തത്തിൻ്റെ 100 വർഷം തികയാണ് കേട്ടോ. ബോട്ടപകടത്തിലാണ് നമ്മൾ കുമാരനാശാൻ മരിച്ചത് അല്ലേ.
ഓക്കെ, ഇന്ദ്രൻസിൻ്റെ ആത്മകഥയാണ് ഇന്ദ്രധനുസ്, അത് നമുക്കറിയാം അല്ലേ. വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതം ആക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം നഗരത്തിലെ സ്കൂളുകൾ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേഫ് റോഡ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതി വ്യവഹാരങ്ങളും വാദപ്രതിവാദങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കാൻ ഒരുക്കിയ പുതിയ പദ്ധതിയാണ് സംവാദ്. മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവരുടെ സമ്പൂർണ്ണ ആരോഗ്യം പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി ഏകാരോഗ്യ പദ്ധതി. ഭിന്നശേഷിക്കാർക്ക് ചെറുകിട സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുവാൻ സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ 25,000 രൂപ ധനസഹായം നൽകുന്നത് ആശ്വാസം. IT പ്രൊഫഷണലുകളായ സ്ത്രീ സംരംഭകർക്ക് തൊഴിലിടം ഒരുക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് she hub. She hub. സംസ്ഥാന സർക്കാരിൻ്റെ OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. കേരള ഡിജിറ്റൽ സർവകലാശാല തദ്ദേശീയമായി വികസിച്ച പ്രോസസ്സറാണ് കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാല കേട്ടോ കൈരളി. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ വേണ്ടി കേരളത്തിൽ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. അമൃത് അല്ലേ, അമിതമായാൽ അമൃതും വിഷം. ഓപ്പറേഷൻ അമൃത്. ഡ്രൈവിംഗ് പരിശീലനത്തിലൂടെയും ടെസ്റ്റിലൂടെയും ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ ഓപ്പറേഷനാണ് സ്റ്റെപ്പിനി. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലൊന്നാകെ നടക്കുന്ന പരിപാടിയാണ് കെ വാക്ക്. കായികക്ഷമതയ്ക്ക് വേണ്ടി കെ വാക്ക്. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള സാഹിത്യകാരനാണ് ജോസഫ് വൈറ്റില. 2024 ജനുവരിയിലാണ് ആരന്തരിച്ചത്? ജോസഫ് വൈറ്റില. ഓക്കെ അല്ലേ? അപ്പോൾ കേരളത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഇന്ത്യ ഉണ്ട്, പിന്നെ കേരളത്തിനെ കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ.